Hi all, welcome to Cric Arena. അടുത്ത മാസം 16-ാം തീയതിയാണ് IPLന്റെ മിനി Auction നടക്കുക. ഈ ഓക്ഷനിൽ ഏറ്റവും കൂടുതൽ ബാലൻസ് ഉള്ള രണ്ടാമത്തെ ടീം അത് ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. 43 കോടി രൂപയാണ് അവരുടെ പേഴ്സിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പിടി മികച്ച താരങ്ങളെ അവർ കൊണ്ടുവരും, അങ്ങനെ ടീമിനെ ശക്തിപ്പെടുത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ഒരു മികച്ച ഓൾറൗണ്ടറെ ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന് ആവശ്യമായി വരികയാണ്. കാരണം രവീന്ദ്ര ജഡേജയെ അവരിപ്പോൾ രാജസ്ഥാൻ റോയൽസിന് കൈമാറിയിട്ടുണ്ട്. വരുന്ന ഓക്ഷനിൽ ഒരു പിടി മികച്ച ഓൾറൗണ്ടർമാർ, പ്രത്യേകിച്ച് വിദേശ താരങ്ങളുണ്ട്. അവരിൽ ഏതെങ്കിലും ഒരു താരത്തെ ചെന്നൈ സൂപ്പർ കിങ്സ് കൊണ്ടുവരും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും പ്രധാനമായും 5 ഓപ്ഷനുകളാണ് ഇപ്പോൾ CSKയുടെ മുന്നിലുള്ളത്. ഒന്നാമത്തെ ഓപ്ഷൻ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടറായ Cameron Green ആണ്. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് താല്പര്യമുണ്ട്. കഴിഞ്ഞ സീസണിൽ Cameron Green കളിച്ചിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം ഓപ്ഷനിലേക്ക് വരികയാണ്. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്തെന്നാൽ KKR Andre റസലിനെ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം ആ സ്ഥാനത്തേക്ക് കാമറൂൺ ഗ്രീനിനെ കൊണ്ടുവരാനാണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല KKRന്റെ പേഴ്സിൽ 64 കോടി രൂപയുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും ഗ്രീനിനെ KKR സ്വന്തമാക്കാൻ തന്നെയാണ് സാധ്യത. 99% ഗ്രീനിനെ KKR സ്വന്തമാക്കാൻ തന്നെയാണ് ഇപ്പോൾ സാധ്യതകൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീനിനെ സ്വന്തമാക്കുക എന്നുള്ളത് CSK സംബന്ധിച്ചിടത്തോളം ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഇനി അടുത്ത ഓപ്ഷൻ ആന്ദ്രെ റസലാണ്. KKR release ചെയ്ത താരമാണ് ആന്ദ്രെ റസൽ. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ KKRന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള ഒരു അവസരം അവിടെ ചെന്നൈ സൂപ്പർ കിങ്സിനുണ്ട്. റഫ് സ്പോർട്സ് ഗ്ലോബൽ റിപ്പോർട്ട് ചെയ്തത് CSKക്ക് ആന്ദ്രെ റസലിൽ താല്പര്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കാമറൂൺ ഗ്രീനിനെ ലഭിച്ചില്ലെങ്കിൽ പിന്നീട് റസലിന് വേണ്ടിയായിരിക്കും ചെന്നൈ സൂപ്പർ കിങ്സ് ഏറ്റവും കൂടുതൽ ശ്രമങ്ങൾ നടത്തുക എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനുശേഷം വരുന്നത് 3 ഓൾറൗണ്ടർമാരാണ്. Liam Livingstone, Glenn Maxwell, Cooper Connolly. ഈ 3 താരങ്ങളെയും സ്വന്തമാക്കാനുള്ള ഒരു അവസരം ചെന്നൈ സൂപ്പർ കിങ്സിന് അവിടെയുണ്ട്. ലിയാം ലിവിങ്സ്റ്റൺ കഴിഞ്ഞ സീസണിൽ RCBക്ക് വേണ്ടി അത്ര ഒരു മികവൊന്നും പുലർത്തിയിട്ടില്ല. ഗ്ലെൻ മാക്സ്വെല്ലിന്റെ സമീപകാലത്തെ ഫോമും പരിതാപകരമാണ്, ആശങ്കാജനകമാണ്. അതുപോലെ തന്നെ മറ്റൊരു ഓസ്ട്രേലിയൻ താരമാണ് കൂപ്പർ കനോലി, മികച്ച താരമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് വേണ്ടി CSK ശ്രമിച്ചേക്കാം. ഏതായാലും നിലവിൽ പ്രതീക്ഷിക്കുന്നത് കാമറൂൺ ഗ്രീനിന് വേണ്ടി CSK ശ്രമങ്ങൾ നടത്തിയേക്കും. അതല്ലെങ്കിൽ ആന്ദ്രെ റസലിനെ കൊണ്ടുവരാനായിരിക്കും അവരുടെ പദ്ധതി. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.